ജയ് ഭീം. കേരളത്തിൻ്റെ ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും CPMൻ്റെ അതികായകനായ രാഷ്ട്രീയ നേതാവുമൊക്കെ ആയിരുന്ന വി.എസ്. അച്യുതാനന്ദൻ നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. കേരളം കണ്ടതിൽ ഇതുവരെ അഴിമതി നടത്താത്ത ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ഞാൻ വളരെ അഭിമാനത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ പേര് പറയാറുള്ളത്. അദ്ദേഹം കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും എപ്പോഴും യുദ്ധം ചെയ്തിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയോട് തന്നെയാണ്. ആ പാർട്ടിയോട് തന്നെ അദ്ദേഹം യുദ്ധം ചെയ്യാനുള്ള കാര്യം അദ്ദേഹം ശരിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഈ പാർട്ടിയെ നയിക്കുന്നു എന്നുള്ളതായിരുന്നു. ഈ പാർട്ടി ഭൂരിപക്ഷം വരുന്ന സമൂഹങ്ങളുടെ പാർട്ടിയായിരുന്നു. ആ ഭൂരിപക്ഷം വരുന്ന സമൂഹം ജാതീയമായി വേർതിരിക്കപ്പെട്ട സമൂഹമായിരുന്നു. ആ സമൂഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ പ്രവേശം എന്ന നിലയിൽ അല്ലെങ്കിൽ അവരുടെ സാമൂഹ്യ പരിവർത്തനം എന്ന നിലയിലാണ് അദ്ദേഹം ഇതിനെ ഉൾക്കൊണ്ട് പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള അഴിമതിയും ഇന്നേ വരെ ചെയ്യാത്ത ഒരാളെന്ന നിലയിലും മറ്റു രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ പരിശോധിച്ചാൽ ആ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരൊക്കെ ആ പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികളിലെ അഴിമതിക്കാരെ കുറ്റം പറയാനാണ് പരമാവധി ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ വി.എസ്. അച്യുതാനന്ദനെ പോലൊരാൾ സ്വന്തം പാർട്ടിയിലെ നേതാക്കളോട് യുദ്ധം ചെയ്യുകയായിരുന്നു. കാരണം ഇത് പാവങ്ങളുടെ പാർട്ടിയാണെന്നും അവരുടെ പണം കൊണ്ട് വളർന്ന പാർട്ടിയാണെന്നും അവർക്ക് ഗുണം ചെയ്യേണ്ടുന്ന പാർട്ടിയാണെന്നും ആ ഗുണഭോക്താക്കൾ ഈ പാർട്ടിയുടെ അണികളാണെന്നും ബോധ്യപ്പെടുത്തിയ നേതാവാണ് വി.എസ്. അച്യുതാനന്ദൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു അഴിമതി നടത്തിയതായിട്ട് കേരളത്തിന് ഇന്നേ വരെ ചർച്ച ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മകൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും അതിൽ നമുക്ക് ഒഴിവുകഴിവുകൾ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷേ വി.എസ്. അനിഷേധ്യനായ നേതാവായിട്ട് കേരളത്തിൽ നിൽക്കുമ്പോഴും ചില ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം ഒരു വിവേചനം അദ്ദേഹത്തിൻ്റെ പാർട്ടി സമ്മർദ്ദം കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വന്തമായി തോന്നിയത് കൊണ്ടായിരിക്കാം ചില ഘട്ടങ്ങളിൽ അദ്ദേഹം ഒരു വിവേചനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടെന്ന് ചിലപ്പോഴൊക്കെ ഞങ്ങൾക്കും തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ നിൽക്കുന്നത് വിവേചനം അനുഭവിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഭാഗം എന്ന നിലയിലാണ് ഞാൻ നിൽക്കുന്നത്. അത്തരമൊരു സമൂഹത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളെന്ന നിലയിൽ വി.എസിൻ്റെ രാഷ്ട്രീയ ഇടപെടലുകളും ചിലപ്പോഴൊക്കെ ഞങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ പറയുന്നതിൻ്റെ കാര്യം, മൂന്നാർ മുന്നേറ്റം നടക്കുമ്പോൾ, മൂന്നാർ മുന്നേറ്റം വി.എസ് നടത്തിയ ഏറ്റവും വലിയ പോരാട്ടമാണ് കേരളത്തിൽ മൂന്നാർ മുന്നേറ്റം. ആ മൂന്നാർ മുന്നേറ്റത്തിൽ അദ്ദേഹത്തിനെ പിടിച്ചു നിർത്തിയത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ തന്നെ കോർപ്പറേറ്റുകളുമായി സഹകരിക്കുന്ന ആളുകളും വലിയ സമ്പന്നന്മാരുടെയും ഭൂമാഫിയകളുടെയും ഒപ്പം നിൽക്കുന്ന ആളുകളും തന്നെയായിരുന്നു. മാത്രവുമല്ല, ആ പോരാട്ടത്തിൽ അദ്ദേഹത്തിനെ തളർത്തിയതും അദ്ദേഹത്തിൻ്റെ പാർട്ടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടി സെക്രട്ടറി ആയിരുന്നു ഇന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനായിരുന്നു അന്ന് അദ്ദേഹത്തിനെ കടിഞ്ഞാനിട്ട് നിർത്തിയിരുന്നത്. പിന്നീട് അദ്ദേഹത്തിനെ പാർട്ടി വേദികളിലിരുത്തി തന്നെ അധിക്ഷേപിച്ചതും അദ്ദേഹം തന്നെയായിരുന്നു, അദ്ദേഹത്തിന്റെ പാർട്ടി തന്നെയായിരുന്നു. ഈ അദ്ദേഹത്തിന്റെ ചെറുമക്കളാകാൻ പ്രായമുള്ള ആളുകൾ പോലും, ഇപ്പോൾ MLA ആയിട്ടിരുന്നിട്ടുള്ള ആളുകൾ, പിന്നീട് മികച്ച വാഗ്മിയായി മാറിയിട്ടുള്ള ആളുകൾ പോലും VSനെ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ നേതാക്കന്മാർ പോലും ഇന്ന് ആ പാർട്ടിയിൽ സമാരാധ്യന്മാരായി നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചെറുമകളാകാൻ പ്രായമുള്ള ഒരു വനിതാ നേതാവ് പറഞ്ഞത് VS ഒരു ഒറ്റുകാരനാണെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഒറ്റുകാരനായിരുന്നുവെങ്കിൽ, അദ്ദേഹത്തിന് ഒറ്റുകാരനാകാമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ CPIM എന്ന് പറയുന്ന പാർട്ടിയും ഈ രാജ്യത്തുണ്ടാകില്ലായിരുന്നു. കാരണം അദ്ദേഹം വളരെ വ്യക്തമായ നയങ്ങൾ പറയുന്ന ആളായിരുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ രാജ്യത്ത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, കമ്മ്യൂണിസത്തെ ഒതുക്കാൻ വേണ്ടി ഒറ്റുകാരനായി മാറിയ ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഡാങ്കെ എന്നാണ്. ആ ഡാങ്കെയോട് ഇന്നത്തെ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയുമായിരുന്ന പിണറായി വിജയൻ ഉപമിച്ചാണ് ഈ രാജ്യത്ത് അദ്ദേഹം ഏറെ ശ്രദ്ധ നേടിയത്. ഡാങ്കെയോടാണ് പിണറായി വിജയനെ VS ഉപമിച്ചത്. അത് ഒരു ചെറിയ കാര്യമല്ല. കാരണം ഈ രാജ്യത്തിന്റെ അധികാരം പിടിക്കേണ്ട സാഹചര്യത്തിലാണ് അനാവശ്യ അഭിപ്രായ പ്രകടനത്തിലൂടെ പാർട്ടിയെ രാജ്യത്തിന്റെ പൊതുസമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കുകയും രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വിഘടനവാദം ഉണ്ടാകുകയും പിന്നീട് പാർട്ടി പിരിയേണ്ടുന്നതും ആ പിരിയൽ പിന്നീട് ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന 39 കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട്. ആ 39 കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായി പിരിയാൻ സാഹചര്യമൊരുക്കിയതിന്റെ ബൗദ്ധിക കേന്ദ്രമെന്ന് പറയുന്നത് VS ഡാങ്കെയായിരുന്നു. ആ VS ഡാങ്കെയോടാണ് ഈ പിണറായി വിജയനെ അദ്ദേഹം ഉപമിച്ചത്. അത് ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരന് മാത്രമേ അത് സാധിക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. എന്നിരുന്നാൽ തന്നെയും VS ചില ഘട്ടങ്ങളിലൊക്കെ ജനങ്ങളോട് അല്ലെങ്കിൽ ഒരു വിഭാഗത്തോട് വിഭാഗീയത കാണിച്ചിട്ടുണ്ട്, വിവേചനം കാണിച്ചിട്ടുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം സാമൂഹ്യ മാധ്യമങ്ങളിൽ VS ഒന്നുമില്ലാത്ത, ഒരു കുഴപ്പവുമില്ലാത്ത ആളെന്ന നിലയിലാണ് അവരോധിക്കാൻ ശ്രമിക്കുന്നത്. ഏതൊരു വ്യക്തിക്കും പറയുന്ന എനിക്ക് പോലും കുഴപ്പങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. പക്ഷേ ഒരു സമൂഹത്തെ വിഭജിച്ചുകൊണ്ട്, വിഭാഗീയത നിലനിർത്തിക്കൊണ്ട്, വിവേചനം കാട്ടിക്കൊണ്ട് കാണിക്കുന്നതിനെയാണ് നമ്മൾ തുറന്നു കാട്ടാൻ ശ്രമിക്കുന്നത്. കാരണം അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുമ്പോൾ നടത്തിയ വളരെ പ്രധാനപ്പെട്ടൊരു പരാമർശമുണ്ട്. ആ പരാമർശം ചില ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ടായിരുന്നു. അന്നത്തെ ലാൻഡ് റവന്യൂ കമ്മീഷനുമായി അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഹാരിസൺ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പരാമർശം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടാറ്റ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന അനധികൃതമാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ അദ്ദേഹം മികച്ച മുന്നേറ്റം നടത്തി അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുമ്പോഴാണ്. ആ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന അദ്ദേഹം പിന്നീട് മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോൾ രാജ്യം കണ്ട, കേരളം കണ്ട ഏറ്റവും വലിയ ഭൂസമരമായിരുന്നു ചെങ്ങറ സമരം. ആ ചെങ്ങറ സമരത്തിന്റെ ഗുണഭോക്താക്കൾ എല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും ഗുണഭോക്താക്കൾ കൂടുതലും പട്ടികജാതി സമൂഹത്തിൽപ്പെട്ട ആളുകളാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് CPIM നേതൃത്വത്തിൽ അന്നത്തെ പാർട്ടി സെക്രട്ടറിയുടെ നിർദ്ദേശാനുസരണം അല്ലെങ്കിൽ പാർട്ടി നിർദ്ദേശാനുസരണം ആ ഭൂമി വിതരണം ചെയ്യുന്നതിൽ വി.എസ്. അച്യുതാനന്ദന് അധികാരം കയ്യിലിരുന്നിട്ടും വിമുഖത കാട്ടി. അങ്ങനെ കൂടുതൽ പട്ടികജാതി സമൂഹങ്ങൾക്ക് ഭൂമി ലഭിക്കാത്ത സാഹചര്യമുണ്ടായി. 30 സെൻറ്റും 50 സെൻറ്റും ഒരേക്കർ കൊടുക്കാൻ വരെ പാകപ്പെട്ട ഭൂമി ഈ സംസ്ഥാനത്തുണ്ടായിരിക്കെ അതിനുശേഷം കൊടുക്കാൻ ഭൂമിയില്ല എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് നാരായണ പണിക്കർക്കും, അന്ന് നാരായണ പണിക്കരായിരുന്നു അന്ന് NSS general secretary, Narayana പണിക്കർക്കും വെള്ളാപ്പള്ളി നടേശനും പോലും ഇവിടെ ഭൂമി വിട്ടുകൊടുത്ത ചരിത്രമുണ്ട്. ആ അദ്ദേഹത്തിന്റെ, അതായത് ഇവർക്ക് ഭൂമി കൊടുക്കാൻ, പട്ടികജാതിക്കാർക്ക് ഭൂമി കൊടുക്കാൻ ഇല്ല എന്ന് പറഞ്ഞതിന് ശേഷം ഇവിടെ LDF സർക്കാരും UDF സർക്കാരും ഞാൻ ഈ പറഞ്ഞ ആളുകൾക്കും ക്രൈസ്തവ സഭകൾക്കും വിവിധ ക്രൈസ്തവ സഭകൾക്കും ഭൂമി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭൂമി ഇല്ലാഞ്ഞിട്ടല്ല, അത് VS കാട്ടിയ ഏറ്റവും വലിയ വിവേചനമാണ്. കാരണം VSനെ ഇന്ന് നേതാക്കളാക്കുന്നതിൽ, ഇന്ന് നേതാവാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ആളുകൾ ഞാൻ ഉൾപ്പെടുന്ന ഒരു സമൂഹമുണ്ട്, പട്ടികജാതി സമൂഹം. ആ പട്ടികജാതി സമൂഹത്തിൽ എന്റെ പൂർവികരായിട്ടുള്ള എന്റെ അച്ഛന്റെയോ അല്ലെങ്കിൽ എന്റെ അപ്പൂപ്പന്റെയോ ഒക്കെ സമകാലികരായിട്ടുള്ള ആളുകളാണ് VSനെ പോലൊരു നേതാവിനെ സൃഷ്ടിച്ചത്. VSന്റെ ആത്മാർത്ഥത മാത്രമല്ലായിരുന്നു, VSന് തന്ന പിന്തുണയും അവസരങ്ങളുമുണ്ടല്ലോ, അത് അവർ തന്നതായിരുന്നു. പക്ഷേ അവർ തന്ന അവസരങ്ങളുടെയും പിന്തുണയുടെയും സംഘബലത്തിന്റെയും ഒക്കെ സാന്നിധ്യത്തിലും പിൻബലത്തിലുമാണ് പിന്നീട് VS മുഖ്യമന്ത്രി വരെ ആയെങ്കിലും, VS മുഖ്യമന്ത്രിയായപ്പോഴും പ്രതിപക്ഷ നേതാവായപ്പോഴും ആ പിന്തുണ തന്ന ആളുകളുടെ വിഭാഗങ്ങൾക്ക് ഭൂമി കൊടുക്കുന്നതിൽ വിമുഖത കാട്ടി എന്നത് ഞങ്ങൾക്ക് കരഞ്ഞു പറയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, VS ഓർക്കുന്നുണ്ടായിരിക്കും ചിത്രലേഖയെ. കണ്ണൂർ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്നതായിരുന്നു ചിത്രലേഖ. ചിത്രലേഖയെ CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ലോക്കൽ നേതാക്കളും അതിനൊത്താശ പിടിച്ച അവിടുത്തെ കണ്ണൂർ ജില്ലാ നേതാക്കളും നിരവധി തവണ അവരെ ആക്രമിച്ചിട്ടുണ്ട്. അവരുടെ ഉപജീവന മാർഗമായിരുന്ന ഓട്ടോറിക്ഷ 2 തവണ കത്തിച്ചു കളഞ്ഞിട്ടുണ്ട്. അവരെ നിരവധി തവണ ആക്രമിച്ചിട്ടുണ്ട്. പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അവരുടെ വീട് ആക്രമിച്ചിട്ടുണ്ട്. വീടിൽ നിന്നും ഒളിച്ചോടി പോകേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടായപ്പോഴും VSനെ അവർ 2 തവണ പരാതി തന്നു. VS സ്വീകരിച്ചിട്ടില്ല. ഒരു തവണ പരാതി സ്വീകരിച്ചിട്ട് നടപടിയെടുക്കുവാൻ VS Achuthanandan തയ്യാറായില്ല. എന്നാൽ TP Chandrasekharan എന്ന് പറയുന്ന RMP, CPM അല്ല, RMPയുടെ നേതാവ് കൊല ചെയ്യപ്പെട്ടപ്പോൾ RMPയുടെ നേതാവിന്റെ ഭാര്യ, കൊല്ലപ്പെട്ട ചന്ദ്രശേഖരന്റെ ഭാര്യ ഇന്നത്തെ MLA KK രമയെ കാണുവാനും കെട്ടിപ്പിടിച്ച് ആശ്ലേഷിക്കുവാനും VS അവരുടെ വീട്ടിലെത്തി. അവർ CPMകാരിയല്ലായിരുന്നു. CPMനെതിരായിട്ടുണ്ടായ പ്രസ്ഥാനം RMP എന്ന് പറയുന്ന പ്രസ്ഥാനമായിരുന്നു. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസമെന്ന് പറയുന്നത്, ചിത്രലേഖ എന്ന് പറയുന്നത് ഒരു പുലയ സ്ത്രീയും ഈ KK Rama എന്ന് പറയുന്നത് ഒരു സവർണ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട സ്ത്രീയുമായിരുന്നു. ഈ രണ്ട് വ്യത്യാസമാണ് VSന് അവിടെ തോന്നിയത്. ഒരു നമ്പ്യാരുകുട്ടിയെ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിക്കുമ്പോൾ 20 വർഷം കൊണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് നമ്പ്യാരുകുട്ടിയായ കെ കെ രമ ആക്രമിക്കപ്പെട്ടത്, കെ കെ രമയുടെ ഭർത്താവ് കൊല്ലപ്പെട്ടത്. പക്ഷേ 20 വർഷം കൊണ്ട് തുടർച്ചയായി വി.എസ് തന്നെ ഉൾപ്പെടുന്ന പാർട്ടിയുടെ കണ്ണൂർ ലോബി ഒരു ദളിത് വനിതയെ 20 വർഷം കൊണ്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും ഒരിക്കൽ പോലും അത് കേൾക്കാനോ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ പരാതി ലഭിച്ചിട്ട് അത് പരിഗണിക്കാനും പരിഹാരം കാണാനും വി.എസ് ശ്രമിച്ചിട്ടില്ല. അത് വി.എസിന്റെ ജാതി വിവേചനമായിട്ട് തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ വി.എസ് ശാരിയുമായി ബന്ധപ്പെട്ട് ശാരിയെ ആക്രമിച്ച് ആസൂത്രിത കൊലപാതകത്തിന് വിധേയമാക്കിയൊരു സംഭവം നമുക്കറിയാം. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ ആക്രമണം നടത്തിയ ആളിനെ ഞങ്ങൾ വിലങ്ങ് വെച്ച് കയ്യാമം വെച്ച് തെരുവിലൂടെ നടത്തിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ അദ്ദേഹം അധികാരം കിട്ടി മുഖ്യമന്ത്രിയായി ഒരാളിനെ അറസ്റ്റ് ചെയ്തില്ലെന്ന് മാത്രമല്ല, പ്രതികൾ കൃത്യമായി രക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം സ്ത്രീകൾക്കൊപ്പമായിരുന്നാണ് പറയുന്നത്. പക്ഷേ ലതിക സുഭാഷ് എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരിയെ വളരെ പ്രത്യക്ഷത്തിൽ അധിക്ഷേപിച്ചത് ഞങ്ങൾ ഇന്നും ഓർക്കുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും കേരളത്തിലെ അഴിമതി നടത്താത്ത, അഴിമതി രഹിതമായ ഒരു സമൂഹത്തെ സ്വപ്നം കണ്ടിരുന്ന, അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയിൽ അഴിമതി ഉണ്ടെന്ന് ബോധ്യപ്പെട്ട് അവരോട് തന്നെ യുദ്ധം ചെയ്യാൻ, അവരോട് കലഹിക്കാൻ തയ്യാറായ ഒരു ധീര വിപ്ലവകാരി എന്ന നിലയിലും സാധാരണക്കാരിൽ നിന്ന് ഉയർന്നു വന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിലും ഞങ്ങളിപ്പോഴും വി.എസ് അഭിമാനം കൊള്ളുകയാണ്. ജയ് ഭീം.